കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അറിയാമോ? അച്ചപ്പം, കുഴലപ്പം, ഇടിയപ്പം ഇല്ലേ? കൊണ്ടുവരാം. വേണ്ട, തന്നുവിടാം. Thanks.
ഇന്ന് നമ്മളോടൊപ്പം റോക്കിയാണ്.
അതെ.
എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?
റോക്കി എന്ന വ്യക്തി അല്ലെങ്കിൽ റോക്കി എന്ന മനുഷ്യൻ ഇങ്ങനെയാണ്, മൊത്തം വിവാദത്തിലാണല്ലോ.
എന്നെ തേച്ചതാണല്ലേ?
റോക്കി ഒരു എന്താണ്, ഒന്ന് ഞാൻ നേരിട്ട് പറയുന്നതാണോ തോന്നരുത്, കാരണം റോക്കി ഒരു സൈക്കോ ആണോ? അല്ല, നമ്മൾ റീൽസ് ചെയ്യുമ്പോ ആ കൂട്ടത്തിൽ ഈ പറയുന്ന പോലെ ഈ പതിനാറ് ദിവസം ഉപയോഗിച്ച കുപ്പി പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുക എന്നൊക്കെ, പതിനാറ് ദിവസം ഉപയോഗിച്ച കുപ്പി പത്ത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ
എന്നാ
ഞാൻ ഇനി ഒരു സത്യം പറയാം, ഇത് ഞാനല്ല, മോർഫിംഗ്, കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് മൊത്തം.
പത്ത് ലക്ഷം രൂപ പറഞ്ഞാലും ഞാനത് കൊടുക്കത്തില്ല. ഓക്കെ, നിങ്ങൾ ഒരു കോടി രൂപ പറഞ്ഞാലും ഞാനിത് തരത്തില്ല. എനിക്ക് അത്ര വാല്യൂ ഓക്കെ, പത്ത് ലക്ഷം രൂപയ്ക്ക് എനിക്കെന്താ അത്രയ്ക്ക് ബുദ്ധിയില്ലേ?
വേണ്ട.
പത്ത് ലക്ഷം രൂപയ്ക്ക് എനിക്കെന്താ അത്രയ്ക്ക് ബുദ്ധിയില്ലേ?
അല്ല, അതാണ് എനിക്കും ജനങ്ങൾക്കും ചോദിക്കാനുള്ളത്. ഒരു ക്യൂട്ടായിട്ടുള്ള ഹാൻസം ആയിട്ടുള്ള ഗൈ ആണോ? പക്ഷെ വായിന്ന് വരുന്നത് മുഴുവനും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവങ്ങൾ.
എനിക്കും അത്യാവശ്യം ഹാർഡ് കോർ ഫാൻസ് ഒക്കെ ഉണ്ട്, ഒരുപാട് ഫാൻസ് ഉണ്ട് എനിക്ക്.
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ?
നമ്മുടെ ഒരു ആത്മാഭിമാനം, ഇസ്സത്ത്, ഇസ്സത്ത് ഉണ്ടല്ലോ. ഹമേ തോ കുത്താ നഹീ ഹൈ നാ.
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
കുത്താ തോ കുത്താ കാ ഇസ്സത്ത്, ഹമേ തോ ഷേർ ഹൈ.
ഇംഗ്ലീഷിൽ തെറുവാ ബ്ലഡി ഫൂൾ.
ഗെയിം ആകത്തുള്ളൂ എന്ന് പറയുന്നത് എന്നാൽ മാത്രമേ നല്ല ഗെയിമർ എന്ന് പറയത്തുള്ളൂ.
അതിനുത്തരം ഞാൻ പറയട്ടെ?
ആ പറയൂ, എന്താ
ഇതാണ് അവിടെ.
Hi psycho.
Simple ആയിട്ട് ചോദിക്കട്ടെ, നിങ്ങൾ ശരിക്കും ഒരു വേദനിക്കുന്ന കോടീശ്വരനാണോ? അങ്ങനെ
ഒരു കയ്യബദ്ധം.
മലയാള ബിഗ് ബോസ് സീസൺ സിക്സില് കപ്പ് അർഹതയുള്ള കരങ്ങളിലേക്കാണ് എത്തിച്ചേർന്നെന്ന് വിശ്വസിക്കുന്നത്?
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
ഈ ഷോയ, അതായത് റോക്കി പോയതിനു ശേഷം ഈ ഷോ കൊണ്ടുപോയത് ഒരേ ഒരാളുണ്ടെങ്കിൽ അത് ജാസ്മിൻ മാത്രമാണ്.
ഭയങ്കര തള്ള തള്ളി വെക്കാണ് നമ്മൾ. തള്ളെന്നൊക്കെ പറഞ്ഞാൽ മറ്റേ പുഷ്പ ട്രെയിന്.
ഫ്രണ്ട്സ് ഒന്നും ഇല്ലാതെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ ആണോ ഈ മൊത്തത്തില് സമൂഹത്തോടുണ്ടോ?
ഇഷ്ടം പോലെ ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്.
ഫ്രണ്ട്സ്
എല്ലായിടത്തും ഫ്രണ്ട്സ് ആണ്. ഞാൻ ദാ ഇപ്പൊ ഇവിടെ നിന്നൊരു കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പത്തിരുന്നൂറ് ഫ്രണ്ട്സ് വരും.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ട് കളിയാക്കണ്.
നമ്മൾ
സത്യം പറഞ്ഞ റോക്കിയെ പോലെ മൈൻഡ് കൺട്രോൾ ഇല്ലാത്ത ഒരാൾക്ക് പറ്റിയ ഒരു പ്ലാറ്റ്ഫോം അല്ല ബിഗ് ബോസ്.
എല്ലാരും വിളിച്ചു.